നമസ്കാരം. ഉരഗവർഗത്തിൽപ്പെട്ട ജീവികളാണ് പാമ്പുകൾ. 520 ജനുസുകളിലായി 3900-ഓളം സ്പീഷീസ് പാമ്പുകൾ ലോകത്തുണ്ട്. ഇന്ത്യയിൽ 300-ഓളം ഇനങ്ങളെയും കേരളത്തിൽ 100-ലധികം ഇനങ്ങളെയുമാണ് നിലവിൽ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. കരയിലും കടലിലും ഇക്കൂട്ടരുണ്ട്. മാരക വിഷമുള്ളവയാണ് കടൽ പാമ്പുകൾ. ഇന്ത്യൻ മഹാസമുദ്രത്തിലും ശാന്തസമുദ്രത്തിൻ്റെ തീരക്കടലുകളിലുമാണ് ഇവയെ പ്രധാനമായും കണ്ടുവരുന്നത്. ലോകത്ത് 67 ഇനമുള്ളതിൽ 20 ഇനത്തെ ഭാരതത്തിലും അതിൽ 5 എണ്ണത്തിനെ കേരളത്തിലും കണ്ടെത്തിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പാമ്പ് റെട്ടിക്കുലേറ്റഡ് പെരുമ്പാമ്പാണ്. ലോകത്തിലെ ഏറ്റവും നീളമുള്ള വിഷപ്പാമ്പ് രാജവെമ്പാല. ഏറ്റവും വിഷവീര്യമുള്ള പാമ്പ് ഇൻലാൻഡ് തായ്പാൻ. ഏറ്റവും വേഗതയേറിയ പാമ്പ് ബ്ലാക്ക് മാമ്പ. ഏറ്റവും ഭാരം കൂടിയ വിഷപ്പാമ്പ് ഗബൂൺ അണലി. ലോകത്തിലെ ഏറ്റവും ഭാരം കൂടിയ പാമ്പ് ഗ്രീൻ അനാക്കോണ്ട. ലോകത്തിലെ ഏറ്റവും ചെറിയ പാമ്പ് ബാർബഡോസ് ത്രെഡ് snake. അങ്ങനെ പോകുന്നു പാമ്പ് ലോകത്തെ വിശേഷങ്ങൾ. എല്ലാ പാമ്പുകളും മാംസഭുക്കുകളാണ്. തവള, എലി, ചെറുപക്ഷികൾ, മുട്ട എന്നിവയാണ് സാധാരണ ഭക്ഷണം. നാക്കുപയോഗിച്ച് ഇരയുടെ ഗന്ധം ഇവ മനസ്സിലാക്കുന്നു. ഇരയെ ഞെരുക്കിക്കൊന്നോ വിഷം കുത്തിവെച്ച് കൊന്നോ പാമ്പുകൾ ആഹാരമാക്കുന്നു. പാമ്പുകൾ പാമ്പുകളെ തന്നെ ആഹാരമാക്കാറുമുണ്ട്. കുറഞ്ഞ മെറ്റബോളിസം ഉള്ളതിനാൽ കുറേ കാലം ആഹാരമില്ലാതെയും ഇവയ്ക്ക് ജീവിക്കാൻ സാധിക്കും. പാമ്പുകൾ സ്വന്തം കട്ടികൂടിയ തൊലി വർഷത്തിൽ 2-3 പ്രാവശ്യം പൊഴിച്ചു കളയാറുണ്ട്. ഉറയൂരലിന് മുമ്പ് അവർ ഉദാസീനരായിരിക്കുകയും ഭക്ഷണത്തിലൊന്നും ശ്രദ്ധിക്കാതെ ഒരു ഭാഗത്ത് അടങ്ങിയിരിക്കുകയും ചെയ്യും. ആ സമയത്ത് അവരുടെ കണ്ണുകൾ മങ്ങിയും നീല നിറമായും കാണപ്പെടും. തൊലി വരണ്ടതും നിറം മങ്ങിയതുമാകും. ഉറയൂരൽ കഴിഞ്ഞാൽ അവയുടെ കണ്ണുകൾ തെളിയുകയും തൊലി തിളക്കമുള്ളതാവുകയും ചെയ്യും. കുഞ്ഞുങ്ങൾ 3-ൽ കൂടുതൽ തവണ ഉറയൂരൽ ചെയ്യാറുണ്ട്. ശൽക്കങ്ങളോട് കൂടിയ പുറംതൊലിയും ശരീരത്തിലെ കശേരുക്കളും അനുബന്ധ പേശികളുമാണ് പാമ്പുകളെ സഞ്ചരിക്കുവാൻ സഹായിക്കുന്നത്. സർപ്പിള ചലനം, നേർരേഖാ ചലനം, വലിഞ്ഞു നീങ്ങൽ, പാർശ്വചലനം എന്നിങ്ങനെ നാലുതരം ചലനങ്ങളാണ് പാമ്പുകൾക്കുള്ളത്. ലോകമെമ്പാടുമുള്ള ആളുകൾ ഭയത്തോടെ നോക്കിക്കാണുന്ന പാമ്പുകളാണ് അണലികൾ. പ്രസവിക്കുന്ന പാമ്പുകൾ എന്നറിയപ്പെടുന്ന ഇവ പാമ്പ് ലോകത്തെ AB de Villiers ആണ്. 360 ഡിഗ്രിയിൽ മെയ്വഴക്കത്തോടെ AB de Villiers പന്ത് ബൗണ്ടറി ലൈൻ കടത്തുന്നത് പോലെ 360 ഡിഗ്രിയിൽ കൊത്താൻ ഇവയ്ക്ക് കഴിവുണ്ട്. തലയിൽ കൊമ്പുകളുള്ള അണലികളും ലോകത്തുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഈയിടെ തിയേറ്ററിലെത്തിയ ആടുജീവിതം സിനിമയിൽ മരുഭൂമിയിലെ പാമ്പുകളെക്കുറിച്ച് കാണിക്കുന്നുണ്ട്. ജീവന്റെ എല്ലാ പ്രതീക്ഷകളെയും ഇല്ലാതാക്കുന്ന അതിവിശാലമായ ചുട്ടുപൊള്ളുന്ന മരുഭൂമി. അവിടെ മണലിനുള്ളിൽ മണലോ പാമ്പോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത കൊടിയ വിഷം ഉള്ളിലൊളിപ്പിച്ച മണൽ പാമ്പുകൾ. ചിത്രത്തിൽ നമ്മൾ കണ്ടത് സഹാറൻ കൊമ്പൻ അണലി എന്ന പാമ്പിനെയാണ്.
അറേബ്യൻ ഉപദ്വീപ്, യമൻ, കുവൈറ്റ്, തെക്ക് പടിഞ്ഞാറൻ സൗദി അറേബ്യ, ഖത്തറിലെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലും ഇവയെ കാണാം. പൊതുവെ മണലിന്റെ നിറം തന്നെയായിരിക്കും ഇവയ്ക്കും. അതിനാൽ മരുഭൂമിയിൽ വച്ച് ഇവയെ പെട്ടെന്ന് കണ്ടെത്തുക എളുപ്പമല്ല. അതേസമയം മണലിൽ ഒളിച്ചിരിക്കാനും വിദഗ്ധരാണിവർ. മരുഭൂമിയിലെ കൊമ്പുള്ള അണലി എന്നും ഇവ അറിയപ്പെടുന്നു. ഈ പാമ്പുകൾ വരണ്ടതും മണൽ നിറഞ്ഞതുമായ പ്രദേശങ്ങളെയാണ് കൂടുതലായും ഇഷ്ടപ്പെടുന്നത്. എന്നാൽ പാറക്കെട്ടുകളും പരുക്കൻ മണൽ പ്രദേശവും ഇവ ഇഷ്ടപ്പെടുന്നുമില്ല. ഇവയ്ക്ക് ഒളിച്ചിരിക്കാനും ഇരയെ വേട്ടയാടാനും മണൽപ്പരപ്പാണ് ഏറ്റവും ഉത്തമം. കണ്ണിന് തൊട്ട് മുകളിലായി ഉയർന്നു നിൽക്കുന്ന രണ്ട് കൊമ്പുകളോട് കൂടിയ ഇവ കാഴ്ചയിൽ തന്നെ ഭീകരന്മാരാണ്. വശങ്ങളിൽ നിന്ന് വശങ്ങളിലേക്ക് തെന്നി നീങ്ങുന്നത് പോലെ സഞ്ചരിക്കുന്ന സഹാറൻ അണലികൾ പെട്ടെന്ന് ഇരകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ട് അവയെ കീഴ്പ്പെടുത്തുന്ന ആംബുഷ് പ്രിഡേറ്റർ ഗണത്തിൽപ്പെട്ട ജീവികളാണ്. മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ മണ്ണിൽ നീങ്ങുന്നതിനാൽ ഇവയ്ക്ക് പെട്ടെന്ന് സഞ്ചരിക്കാൻ സാധിക്കില്ല. ഈ പ്രശ്നം പരിഹരിക്കാനാണ് ഇവ ഇരുവശങ്ങളിലേക്കായി ഇഴഞ്ഞ് മുന്നോട്ട് നീങ്ങുന്നത്. ഇത്തരം നീക്കം ഇവയെ കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുവാൻ സഹായിക്കുന്നു. എന്നാൽ ഇവയ്ക്ക് പറക്കാൻ കഴിയുമെന്നുള്ള അവകാശവാദങ്ങൾ ചില പ്രദേശവാസികൾ പറയുന്നുണ്ട് എങ്കിലും അത് വാസ്തവരഹിതമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. എലിയുടെ വർഗത്തിൽപ്പെട്ട ജീവികൾ, പല്ലികൾ, പക്ഷികൾ തുടങ്ങിയവയാണ് ഇവയുടെ പ്രധാന ഇരകൾ. രാത്രികാലങ്ങളിലാണ് ഇവ പ്രധാനമായും ഇര തേടി ഇറങ്ങുന്നത്. ആ സമയങ്ങളിൽ ഇവ ഏറെ ദൂരം സഞ്ചരിക്കാറുണ്ട്. മൃഗശാലകളിൽ ഇവ 18 വർഷം വരെ ജീവിച്ചിരുന്നതായി രേഖകളിൽ പറയുന്നു. പരമാവധി 85 സെന്റിമീറ്റർ വരെ നീളമുള്ളവയാണ് ഈ അണലികൾ. ഇവയിലെ പെൺ അണലികൾക്കാണ് ആൺ അണലികളേക്കാൾ വലിപ്പ കൂടുതൽ. ചില വിഭാഗത്തിൽപ്പെട്ട പാമ്പുകൾക്ക് ഈ കൊമ്പുകൾ അത്ര പ്രകടമല്ല. ഈജിപ്തിൽ എൽ തോർഷ എന്നും ലിബിയയിൽ ഉംഗോറ എന്നും സഹാറൻ അണലികൾ അറിയപ്പെടുന്നു. പൊതുവെ വരണ്ട മണലുള്ള പാറക്കെട്ടുകൾ കുറവുള്ള സ്ഥലങ്ങളിൽ വസിക്കാനാണ് ഇവയ്ക്ക് താല്പര്യം. മരുപ്പച്ചകൾക്ക് സമീപവും ഇവ സാധാരണയായി കാണപ്പെടുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.